കഞ്ചാവ് കേസിൽ ഈ പറയുന്ന vedan പ്രതിയായ സമയത്ത് കൂടി ചേട്ടൻ ചെയ്തതൊന്നും നിങ്ങൾ ആവർത്തിക്കരുത് മക്കളെ എന്ന് ഇവിടുത്തെ കുട്ടികളെ ഉപദേശിക്കുകയാണ് rapper vedan ചെയ്തിരുന്നത്. പീഡന ആരോപണം വേടനെതിരെ വരുന്ന സമയത്ത് vedan എന്തു പറഞ്ഞാണ് ഇതിൽ നിന്ന് തലയൂരാൻ സാധിക്കുക? നിങ്ങൾക്കൊരു റോൾ മോഡൽ ആക്കാൻ പറ്റിയ ഒരു വ്യക്തിത്വമുള്ള ആളോ അല്ല ഈ vedan എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന ഒരു കള്ളൻ. കറുത്തവർക്ക് എന്ത് രാഷ്ട്രീയം, വെളുത്തവർക്ക് എന്ത് രാഷ്ട്രീയം? ഒരു ദളിതനെയെങ്കിലും കൈപിടിച്ച് മുകളിലേക്ക് ഉയർത്താൻ ഈ വേടനെ പോലുള്ള ആളുകൾ ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല. നമ്മുടെ കൊച്ചു മക്കൾക്കിടയിൽ ഇത്രയധികം ജാതി എന്ന് പറയുന്ന വിഷം തുപ്പിയിട്ടുള്ള ഒരു വ്യക്തിയും കേരള സമൂഹത്തിൽ ഉണ്ടായിരുന്നിരിക്കില്ല. പഹൽഗാമിലെ വിഷയത്തെ പറ്റിയിട്ടോ അല്ലെ ബംഗ്ലാദേശിലെ വിഷയത്തെ പറ്റിയിട്ടോ ഒന്നും തന്നെ vedan ഇന്നേ വരെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ആർ എസ് എസ് ഭരിക്കുന്ന ഇന്ത്യയിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്നവരെല്ലാം ഈ പറഞ്ഞ ജാതിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. നമ്മുടെ ഈ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ താഴ്ന്ന വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ സമൂഹത്തിന്റെ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് വളർന്നു വന്നിട്ടുള്ളത്. നമസ്തേ. റാപ്പർ വേടനെതിരെ നിലവിലിപ്പോൾ കോട്ടയം സ്വദേശിനിയായിട്ടുള്ള യുവ ഡോക്ടർ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുകയാണ് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ. വേടന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് കഴിഞ്ഞ കാലങ്ങളിലും ഈ കാലത്തും ഇനി വരാൻ പോകുന്ന കാലങ്ങളിലും ഞങ്ങൾ ഒരു കാര്യം തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്. vedan എന്ന് പറയുന്ന വ്യക്തി കേരളത്തിന്റെ പൊതുസമൂഹത്തിനിടയിൽ ജാതി സ്പർദ്ധ ഏറ്റവും അധികം വളർത്തിവിടുവാൻ വേണ്ടി മാത്രം അദ്ദേഹത്തിന്റെ കലയെ മിസ്യൂസ് ചെയ്യുന്ന ഒരു യുവാവാണ്. കുറച്ചു കാലങ്ങൾക്ക് മുൻപേ കഞ്ചാവ് കേസിൽ ഈ പറയുന്ന vedan പ്രതിയായ സമയത്ത് കൂടിയും യുവജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് ചേട്ടൻ ചെയ്തതൊന്നും നിങ്ങൾ ആവർത്തിക്കരുത് മക്കളെ എന്ന് ഇവിടുത്തെ കുട്ടികളെ ഉപദേശിക്കുകയാണ് rapper vedan ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിലൊരു പീഡന ആരോപണം വേടനെതിരെ വരുന്ന സമയത്ത് vedan എന്തു പറഞ്ഞാണ് ഇതിൽ നിന്ന് തലയൂരാൻ സാധിക്കുക? കേന്ദ്ര സർക്കാരിനെതിരെയും ബി ജെ പിക്കെതിരെയും അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ വാസ്തവമല്ലാത്ത കാര്യങ്ങൾ പടച്ചുവിടുന്നത് കൊണ്ട് മാത്രം വേടനെ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് സർക്കാരും കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിട്ടുള്ള ആളുകളും കമ്മ്യൂണിസ്റ്റിന്റെ നേതാക്കന്മാരും സംരക്ഷിക്കാൻ നിൽക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹം എല്ലാ കാലത്തും കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് തന്നെ അവരുടെ പാർട്ടി പരിപാടികളിൽ വേടനെ പങ്കെടുപ്പിക്കുകയും അദ്ദേഹത്തിന് കുറച്ചുകൂടി കൂടുതൽ പോപ്പുലാരിറ്റി വാങ്ങിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു അവസരത്തിൽ എത്തരത്തിലാണ് ഇവർ ഈ പറയുന്ന vedan എന്ന് പറയുന്ന ഹിരൺദാസ് മുരളിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന ഒരുപാട് കുട്ടികൾ vedan എന്തോ വലിയൊരു സംഭവമാണ് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തെ റോൾ മോഡൽ ആക്കേണ്ട തരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് ആ വേടനെ ആരാധിക്കുന്ന ഒരുപാട് യുവാക്കളായിട്ടുള്ള അല്ലെങ്കിൽ കൊച്ചുമക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ പറയുന്ന കുഞ്ഞു മക്കൾക്ക് ഇടയിൽ നാളെ സംഭവിക്കാവുന്ന വലിയൊരു വിപത്ത് തന്നെയാണ് vedan എന്ന് പറയുന്ന വ്യക്തി. ഏതോ കാലത്ത് മൺമറഞ്ഞു പോയ കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഇന്ന് യാതൊരു പ്രസക്തിയുമില്ലാത്ത ഒരു വിഷയമാണ് ഈ ജാതീയത എന്ന് പറയുന്ന കാര്യം. ഞാൻ അതല്ല, നീ ഇതല്ല, നീ ഇനി അതാണെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ vedan തെറി വാക്കുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് കൊച്ചു മക്കൾക്കിടയിലേക്ക് പലതരത്തിലുള്ള പാട്ടുകൾ കടത്തിവിടുന്ന സമയത്തു കൂടിയും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ ഒരു ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള കൊച്ചു മക്കൾക്ക് എന്താണ് ജാതി എന്ന് പോലും അറിയില്ല. കാരണം ഇന്നത്തെ ഇന്ത്യയിലെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ജാതി അല്ലെങ്കിൽ ജാതി സ്പർദ്ധ അല്ലെങ്കിൽ കീഴ്ജാതി മേൽജാതി എന്നീ വിഷയങ്ങളൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ വിഷയങ്ങളെ പറ്റി ബോധേഡാവേണ്ട ആവശ്യമേ ഇല്ല. ഈ ജാതിയെ പറ്റി യാതൊരു തരത്തിലും ബോധേഡല്ലാത്ത ഒരു തലമുറയെ നമ്മുടെ ഒരു തലമുറ വളരെ കഷ്ടപ്പെട്ട് വാർത്തെടുത്തുകൊണ്ട് വന്നതാണ്. ആ ഒരു തലമുറയ്ക്ക് ഇടയിൽ മേൽജാതിക്കാരനെന്നോ അല്ലെങ്കിൽ കീഴ്ജാതിക്കാരനെന്നോ പരസ്പരം കുട്ടികൾക്കിടയിൽ തന്നെ സ്പർദ്ധ ഉണ്ടാക്കാനാണ് എല്ലാ കാലത്തും vedan എന്ന് പറയുന്ന വ്യക്തി ശ്രമിച്ചിട്ടുള്ളത്. യാതൊരു നിലവാരവും ഇല്ലാത്ത വേടന്റെ പാട്ടുകൾ പോലും കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പല യൂണിവേഴ്സിറ്റികളും അവരുടെ പാഠ്യ പദ്ധതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത് കഴിഞ്ഞിടയിൽ നമ്മൾ കണ്ടതാണ്. ഇത്രയും വ്യക്തിത്വമില്ലാത്ത അല്ലെങ്കിൽ ഇത്രയും നീചനായിട്ടുള്ള ഒരു വ്യക്തിയുടെ യാതൊരു നിലവാരവും ഇല്ലാത്ത പാട്ടുകൾ പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ പാഠ്യപദ്ധതി എന്ന രൂപേണ കൊണ്ടുവരുന്ന സമയത്ത് പോലും എന്ത് യോഗ്യതയാണ് ഈ പറയുന്ന വ്യക്തികൾക്ക് ഈ പറയുന്ന കുട്ടികളുടെ പാഠ്യപദ്ധതിയിൽ ഒരു ഭാഗമായി കയറാനുള്ളത് എന്ന് നമ്മുടെ ആളുകൾ ചിന്തിക്കണം എന്നത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. വേടനെതിരെ ആരൊക്കെ ഏതൊക്കെ സമയത്ത് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ vedan എന്ന് പറയുന്ന ഏറ്റവും ഫ്രോഡായിട്ടുള്ള ഒരു വ്യക്തിയെ സമൂഹത്തിൽ ആരൊക്കെ തുറന്നു കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, അവരെ എല്ലാവരെയും സൈബർ ഇടങ്ങളിലും അല്ലാതെയും കേരളത്തിലെ പല നേതാക്കന്മാരും ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിക്കാര് എല്ലാ കാലത്തും അവരെ വേട്ടയാടാനാണ് ശ്രമിച്ചിരുന്നത്. പഹൽഗാമിലെ വിഷയത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബംഗ്ലാദേശിലെ വിഷയത്തെ പറ്റിയിട്ടോ ഒന്നും തന്നെ vedan ഇന്നേ വരെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഇന്ത്യയുമായി അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത പാലസ്തീനിലെ വിഷയങ്ങളാണ് എല്ലാ കാലത്തും vedan എപ്പോഴും കൂടുതലായി ഉയർത്തിപ്പിടിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ തൊട്ടടുത്ത കാലത്ത് മുനമ്പത്ത് പോലും ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ഒരുപാട് പേർക്ക് മുനമ്പം വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തൻ്റെ തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കഴിഞ്ഞ ഇടയിലാണ് ഒരു ദളിത് സ്ത്രീയെ കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിലിട്ട് അവരെ വളരെ ക്രൂരമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു ആരോപണം കേരള പോലീസിനെതിരെ വന്നതുപോലും. ഇത്തരത്തിൽ ഈ നാട്ടിൽ ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴും അവർക്ക് വേണ്ടി ഒന്നും ഒരു വാക്കുപോലും സംസാരിക്കാത്ത vedan എന്ന് പറയുന്ന ആള് എത്തരത്തിലാണ് ഒരു ദളിത് ആക്ടിവിസ്റ്റ് ആവുക, അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്ന് വന്ന അദ്ദേഹം പറയുന്നത് അദ്ദേഹം അംബേദ്കറിന്റെ രാഷ്ട്രീയമാണ് താൻ പറയുന്നത്, കറുത്തവരുടെ രാഷ്ട്രീയമാണ് അദ്ദേഹം പറയുന്നത്. കറുത്തവർക്ക് എന്ത് രാഷ്ട്രീയം, വെളുത്തവർക്ക് എന്ത് രാഷ്ട്രീയം? ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും മത ജാതി രാഷ്ട്രീയ വർണ്ണ ഭേദമന്യേ ഒരേ മനസ്സോടുകൂടി ഇന്ത്യക്കാർ എന്നുള്ള വികാരത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നിറത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ ഈ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാനാണ് ഈ പറയുന്ന പോലെ vedan ശ്രമിച്ചിട്ടുള്ളത്. വേടനിൽ നിന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ഈ നാട്ടിലെ കൊച്ചുമക്കളോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾക്കൊരു റോൾ മോഡൽ ആക്കാൻ പറ്റിയ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂജിക്കാൻ പറ്റിയ ഒരു വ്യക്തിത്വമുള്ള ആളോ അല്ല ഈ vedan എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന ഒരു കള്ളൻ.
ഈ നാട്ടിലെ കൊച്ചുമക്കൾ മനസ്സിലാക്കേണ്ട വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് മോഡലാക്കാൻ ഈ നാട്ടിൽ ഒരുപാട് നവോത്ഥാന നായകരുണ്ട്. ഈ പറയുന്ന താഴ്ന്ന ജാതിയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഈ സമൂഹത്തെ നവോത്ഥരിച്ചിട്ടുള്ള ഒരുപാട് നവോത്ഥാന നായകന്മാരുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ പോലെ, അയ്യൻകാളിയെ പോലെ, ബി ആർ അംബേദ്കറെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ ഒരുപാട് പേരുണ്ട്. അവരെ റോൾ മോഡലാക്കാതെ, അവരുടെ ചരിത്രത്തെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ, വേടനെ പോലുള്ള ഇന്നലെ പൊട്ടിമുളച്ച ഏതെങ്കിലും ഫ്രോഡുകളെ റോൾ മോഡലാക്കാൻ ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുഞ്ഞുമക്കൾ ഒരിക്കലും ശ്രമിക്കരുത്. ഇന്ന് ഇന്ത്യയിൽ ഒരു വ്യക്തിക്കും താൻ താഴ്ന്ന ജാതിയിൽപ്പെട്ടവനാണെന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ താൻ കറുത്തവനാണെന്ന് പറഞ്ഞുകൊണ്ടോ കരഞ്ഞുകൊണ്ട് മുന്നോട്ട് വരേണ്ട ഒരു കാര്യമില്ല. നമുക്കറിയാം, ആർ എസ് എസ് ഭരിക്കുന്ന ഇന്ത്യയിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്നവരെല്ലാം ഈ പറഞ്ഞ ജാതിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ്, ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ്. നമുക്ക് നമ്മുടെ രാഷ്ട്രപതിയായിട്ടുള്ള ദ്രൗപദി മുർമുവിനെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ അവരൊരു ദളിത് വിഭാഗത്തിൽ നിന്ന് വളരെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം സമ്പാദിച്ച് ഇന്ത്യയുടെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള നിലയിൽ എത്തിയിരിക്കുന്ന സ്ത്രീയാണ്. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിമാരായിരുന്ന Ramnath Kovind, A P J Abdul Kalam sir, അതുപോലെ നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട മണിച്ചേട്ടൻ, ഇവരെല്ലാവരും വളരെ താഴ്ന്ന ഒരവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു താഴ്ന്ന സാമൂഹ്യ വ്യവസ്ഥയിൽ നിന്ന് ഏറ്റവും ഉന്നത നിലയിലേക്ക് വളർന്നു വന്നിട്ടുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇന്ന് ഒരു വ്യക്തിക്കും തൻ്റെ ജാതിയുടെ പേര് പറഞ്ഞോ അല്ലെങ്കിൽ തൻ്റെ നിറത്തിന്റെ പേര് പറഞ്ഞോ മുന്നോട്ട് വരേണ്ടതായിട്ടുള്ളൊരു ഗതികേടില്ല. വേടനെ പോലുള്ള ആളുകൾ അവരുടെ ജാതി ഉപയോഗിച്ച് അല്ലെങ്കിൽ അവരുടെ ജാതി പേര് മിസ്യൂസ് ചെയ്തുകൊണ്ട് ഒരു സിമ്പതി പിടിച്ചു പറ്റിക്കൊണ്ട് പോപ്പുലാരിറ്റി വാങ്ങിച്ചെടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഈ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ താഴ്ന്ന വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ സമൂഹത്തിന്റെ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് വളർന്നു വന്നിട്ടുള്ളത്. വേടന്റെ വരികൾ കേൾക്കുന്ന സമയത്ത് എല്ലാ കാലത്തും എനിക്ക് വളരെ അറപ്പും വെറുപ്പുമാണ് മാത്രമാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും തന്നെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു മക്കൾക്കിടയിൽ ഇത്രയധികം ജാതി എന്ന് പറയുന്ന വിഷം തുപ്പിയിട്ടുള്ള ഒരു വ്യക്തിയും കേരള സമൂഹത്തിൽ ഉണ്ടായിരുന്നിരിക്കില്ല. ഇന്നിപ്പോ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ കേരളത്തിൽ വേടന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന പല പ്രഹസനങ്ങളെ പറ്റിയിട്ടും ചിന്തിക്കുന്ന സമയത്ത് സത്യത്തിൽ ചിരിയാണ് വരുന്നത്. കാരണം വേടൻ എന്തോ വലിയ സംഭവമാണ്, ഭയങ്കരമായി ആരാധിക്കപ്പെടേണ്ട, പൂവിട്ട് പൂജിക്കപ്പെടേണ്ട എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ നാട്ടിലെ കൊച്ചു മക്കള്, സ്കൂളിലൊക്കെ പഠിക്കുന്ന ഏഴിലും എട്ടിലും പഠിക്കുന്ന ചെറിയ മക്കള് എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു കേരളത്തിൽ കിടന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. ദളിതർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ താഴ്ന്ന ജാതിയിൽ പെട്ട ആളുകൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന വ്യാജേന കേരളത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഇൻഫ്ലുവൻസർ അല്ല എന്നുള്ളത് ഞാൻ ഉറപ്പിച്ചു പറയാം. അദ്ദേഹം കേരളത്തിന്റെ പൊതുസമൂഹം നേരിടുന്ന വലിയൊരു വിപത്ത് തന്നെയാണ്. ഞാൻ വീണ്ടും ഉറപ്പിച്ചു പറയാണ്, കേരളത്തിലെ ദളിത് വിഭാഗത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന വ്യാജേന ഇത്രയധികം വിഷം തുപ്പുന്ന ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വേടൻ കേരളത്തിലെ ഒരു ഇൻഫ്ലുവൻസർ അല്ല, ഒരിക്കലുമല്ല. അദ്ദേഹം കേരളത്തിന്റെ പൊതുസമൂഹം നേരിടുന്ന വലിയൊരു വിപത്ത് തന്നെയാണ്. കേരളത്തിലെയോ ഇന്ത്യയിലെയോ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെയോ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ദളിതനെയെങ്കിലും കൈപിടിച്ച് മുകളിലേക്ക് ഉയർത്താൻ ഈ വേടനെ പോലുള്ള ആളുകൾ ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല. അത് ശ്രമിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് സംസാരിക്കുന്നതെങ്കിൽ നമുക്ക് പിന്നെയും മനസ്സിലാക്കാം. പക്ഷെ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസ് എല്ലാ കാലത്തും താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ എല്ലാ കാലത്തും കൈപിടിച്ച് വിദ്യാഭ്യാസ രംഗത്തിലാണെങ്കിലും അല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ടാണെങ്കിലും എല്ലാ രംഗത്തും കൈപിടിച്ച് ഉയർത്താൻ ശ്രമിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള ഒരു ഗായകൻ, അദ്ദേഹത്തിനോട് വേടനെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അറിയില്ല എന്ന് ഉത്തരം കൊടുത്തതിന്റെ പേരിൽ സൈബർ ഇടങ്ങളിൽ അദ്ദേഹം എത്രമാത്രം ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങളാണ് നേരിടേണ്ടി വന്നതെന്നുള്ളത് നമ്മൾ കണ്ടറിഞ്ഞ കാര്യമാണ്. സംഗീതം എന്ന് പറയുന്നത് ഒരു സാധനയാണ്. അതെല്ലാവർക്കും കിട്ടുന്ന ഒരു സാധനമല്ല. അത് വളരെ കുറച്ചു പേർക്ക് മാത്രം ഈശ്വരാനുഗ്രഹം കൊണ്ട് കിട്ടുന്ന ഒരു വരദാനാണ് സംഗീതം എന്ന് പറയുന്നത്. ആ സംഗീതത്തെ ഉപാസിച്ചുകൊണ്ട് നം നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിന് കഴിഞ്ഞ കുറേ കാലങ്ങളായി, കുറേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെ മനോഹരങ്ങളായിട്ടുള്ള സംഗീതങ്ങൾ സമ്മാനിച്ചിട്ടുള്ളവരാണ് എം ജി ശ്രീകുമാറിനെ പോലുള്ള അനേകരായിട്ടുള്ള ഗായകർ. അവരെയെല്ലാം ഇന്നലെ കയറി വന്ന ഒരു വേടന്റെ പേരിൽ സൈബർ ഇടങ്ങളിൽ വലിച്ചിഴച്ച് ആക്രമിക്കുന്ന ഒരു പ്രവണത നമ്മുടെ പലരുടെയും ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം വേടൻ എത്രമാത്രം മോശമായിട്ടാണ് ഈ സമൂഹത്തിലെ വ്യക്തികളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളതെന്ന്. കേരളത്തിലെ ഇത്രയും ഹൈ ലിറ്ററസി ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒട്ടും തന്നെ വ്യക്തിത്വമില്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി കാണിച്ചു കൂട്ടേണ്ട കാര്യങ്ങളല്ല കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ നടന്നു വരുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി അവർ പറഞ്ഞു കൊടുക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് നിന്ന് നൂൽപ്പാവയെ പോലെ ആടുന്ന വേടനെ പോലുള്ള ആളുകളെ ഒരു കാരണവശാലും നമ്മുടെ കുട്ടികൾ, നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ യുവാക്കൾ മാതൃകയാക്കാൻ പാടില്ല എന്നുള്ള ഒരേ ഒരു കാര്യമേ എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളൂ.